നമസ്കാരം. സമ്പത്തിന്റെ രഹസ്യങ്ങൾ എന്ന ഈ പോഡ്കാസ്റ്റ് സീരീസിലെ 9ാമത്തെ ദിവസമാണിന്ന്. കഴിഞ്ഞ 9 റീൽസുകൾ നിങ്ങൾ കണ്ടു കാണും. ഇന്ന് പറയുന്നത് പണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു നിയമമാണ്, പണത്തിന്റെ ദാസനല്ല, പണത്തിന്റെ ഉടമയാകുക എന്ന്. എന്തായിരിക്കും ഉദ്ദേശിച്ചത് മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. നിങ്ങൾ പണം നേടാൻ ദിവസവും പോരാടുകയാണോ എന്നൊരു ചോദ്യമുണ്ട്. അല്ലെങ്കിൽ പണം നിങ്ങൾക്കായി പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊന്ന് തിരിച്ചറിയണം. സാധാരണക്കാരനെ സംബന്ധിച്ചത് അത്ര പ്രായോഗികമായി ചിന്തിക്കില്ലെങ്കിലും യഥാർത്ഥത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ പണത്തിൻ്റെ പിറകെ ഓടുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഒരൊന്നിനെ പിടിക്കാനായി ഓടിക്കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും ഏത് സംഭവമായി കഴിഞ്ഞാൽ നമ്മളൊന്നിനെ തേടാനായി പിടിക്കാനായി ഓടിക്കഴിഞ്ഞാൽ അത് പിന്നെയും പിന്നെയും മുന്നോട്ട് ഓടിക്കൊണ്ടേയിരിക്കും. അതിന് പകരം നമ്മളതിനെ സ്വീകരിക്കുന്ന സ്വീകർത്താവായി മാറുക, അല്ലെങ്കിൽ അതിനെ ഒരടിമയെ പോലെ, അടിമ എന്ന വാക്ക് അവിടെ അത്രയും അല്ല, അതിൻ്റെ ഇൻറ്റൻസ് നോർമലായിട്ട് കാണുക, അതിനെ കൊണ്ട് പണിയെടുപ്പിക്കുക എന്നുള്ളതാണ്, അതിൻ്റെ ഉടമയായി മാറുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതാണ് സമ്പന്നരുടെയും സാധാരണക്കാരെയും വേർതിരിക്കുന്ന ഏറ്റവും വലിയ വ്യത്യാസം എന്നുള്ളത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് വെച്ചാൽ, പലരും ജീവിതം മുഴുവൻ പണത്തിന് വേണ്ടി ജോലി ചെയ്യുന്നവരാണ് അല്ലേ? പക്ഷെ ധനികർ പണത്തെ തങ്ങൾക്കായി ജോലി ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അവർ ഇൻവെസ്റ്റ് ചെയ്ത് ആ ഇൻവെസ്റ്റ്മെന്റിൽ നിന്നും കാശുണ്ടാക്കി അതിനെ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ നിന്നും വീണ്ടും കാശുണ്ടാക്കി കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്, ഇന്നലത്തെ പറഞ്ഞിരുന്നു, കോമ്പൗണ്ട് ഇൻട്രസ്റ്റിലൂടെ മുമ്പോട്ട് പോകും. സാധാരണക്കാരൻ പണത്തിന് വേണ്ടി പണിയെടുത്തുകൊണ്ടേയിരിക്കുമെന്ന്. പണം നമ്മുടെ അടിമയാക്കി നമുക്ക് സേവനം ചെയ്യുന്ന രീതിയിലായിരിക്കണം. അല്ലാതെ നാം പണത്തിൻ്റെ അടിമയായാൽ അത് നമ്മെ നയിക്കുന്ന, നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക് പോകും. ഇത് മാറ്റമുണ്ടാക്കണം. ഫുൾ വീഡിയോ കാണാനായിട്ട് പോഡ്കാസ്റ്റ് നമ്മുടെ happiness journey to business mastery ഹബിലെ video കാണുക. ഫുൾ വീഡിയോ അതിനകത്ത് കാണാം. അപ്പോൾ Dinesh Mungath signing off. Thank you very much.